ക്യാപ്സിക്കം, വലിയുള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ പാടെ കൂടിയിട്ട് ഒന്ന് നമ്മൾ ഫ്രൈ പാനിലൊന്ന് വാട്ടുക. നല്ല വണ്ണം ഒന്ന് വാട്ടിയെടുക്കുക. നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക. കുറച്ച് കാശ്മീരി മുളകും പൊടി, കുറച്ചുപ്പ്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതേ ഉള്ളൂ മസാല. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീര് വെച്ച് കൊടുക്കുക. കുറച്ച് കോൺഫ്ലവർ പൊടി ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ മസാല ഇതിന്റെ മേലെ കൂടെ ഇടുക. ഓക്കെ, കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ കേൾക്കണം. മീനിന്റെ സ്മെല്ലും മല്ലിച്ചപ്പിന്റെ സ്മെല്ലും ഒക്കെ കൂടെ കൂടി സംഭവം സൂപ്പറാവും. ഫിഷ് മസാല ഒക്കെ ആയിട്ടുണ്ട്. ഇതാണ് ഫിഷ് മസാല. ചോറിന്റെ കൂടെ കഴിക്കാൻ സൂപ്പർ സാധനം. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.